Kattakada ഗ്രാമപഞ്ചായത്തിലെ Smrithiyidam യാഥാർത്ഥ്യത്തിലേക്ക്. പൊതുശ്മശാനത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചു.
Kattakada പഞ്ചായത്തിലെ Smrithiyidam യാഥാർത്ഥ്യമായി. നഗരസ്വഭാവത്തിലേക്ക് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രാമജീവിതത്തിൽ പൊതുശ്മശാനം ആവശ്യമാണെന്ന തിരിച്ചറിവാണ് സ്മൃതിയിടമൊരുക്കാൻ ഗ്രാമപഞ്ചായത്തിനെ പ്രേരിപ്പിച്ചത്. സ്മൃതിയിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആമച്ചൽ ചെമ്മണ്ണുവിളയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്തു. Kattakada നിയോജക മണ്ഡലം MLA advocate IB Satheesh അധ്യക്ഷനായ ചടങ്ങിൽ Kattakada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Anilkumar സ്വാഗതം ആശംസിച്ചു. Kattakada LSGD AE Aruna V report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് D Suresh Kumar മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Indulekha, ഗ്രാമപഞ്ചായത്ത് vice president A Manjusha, standing committee ചെയർപേഴ്സൺമാരായ S Sarala, S Vijayakumar, Lazar Joseph, J Kumari, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് സുരേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിച്ച് സംസാരിച്ചു.
Smrithiyidam പൊതുശ്മശാന നിർമ്മാണ ഉദ്ഘാടനം നമ്മളെല്ലാവരെ സംബന്ധിച്ചും വളരെ വളരെ ഗൗരവമേറിയ ഒന്നാണ്. എവിടെ ഇത്തരം ഇത് അനിവാര്യമായ ഒന്നാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ എവിടെയാണോ ഈ സൗകര്യം ഏർപ്പെടുത്താൻ ഗ്രാമപഞ്ചായത്തായാലും ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുന്നോട്ട് വന്നാലും കടുത്ത എതിർപ്പാണ് പലയിടത്തും ഉണ്ടാകാറുള്ളത്. ഇതുമാത്രമല്ല, മാലിന്യ സംസ്കരണ കേന്ദ്രം വന്നാലുള്ള സ്ഥിതി എന്താ? അതെന്താ കാരണം? പരിസരവാസികൾക്ക് ഏറെ അസൗകര്യം, വിഷമകരമാകുന്നൊരു അവസ്ഥ സൃഷ്ടിക്കുമെന്ന് ഭയപ്പാട് കൊണ്ടാണ് ജനങ്ങൾ നാട്ടുകാരെതിരാകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുടുംബ വീടുകളിലെ സ്ഥിതി എന്തായിരുന്നു? ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളിൽ പോലും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂം നമുക്ക് കാണാൻ കഴിയും. സമ്പന്നമായ കുടുംബങ്ങളിലും വളരെ അകലെയാണ്, അവരുടെ കോമ്പൗണ്ടിൻ്റെ ഏറ്റവും അകലങ്ങളിലാണ് ഒരു ടോയ്ലറ്റോ ഒരു ബാത്റൂമോ ഒക്കെ നിർമ്മിക്കുന്ന കുറച്ച് അകലെയാണ്.